ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ട് പിന്നെ കൂടാറുണ്ടായിരുന്നില്ല വീഡിയോ ഇടാനൊന്നും, ഓരോ കാര്യങ്ങൾ ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഒന്നിനും കൂടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇൻഷാല്ലാ ഇന്ന് പിന്നെ എന്താണെന്നറിയില്ല, ഇന്ന് തോന്നിയപ്പോൾ വേഗം വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ട് കുറേ ദിവസമായിക്കണ്. അപ്പം ഇന്ന് രാവിലെ തന്നെ ചായക്കടി ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ എന്തുണ്ടാക്കാന്നുള്ള ആലോചനയുണ്ട്. തലേന്ന് പച്ചരി വെള്ളത്തിലിട്ടിട്ടില്ല, പിന്നെ അതുപോലെ തന്നെ അരിപ്പൊടി ഉണ്ട്. അരിപ്പൊടി വെച്ചിട്ട് എന്നും ഇങ്ങനെ ഓരോ ഇതല്ല. അപ്പൊ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് അപ്പൊ കുറച്ച് പിന്നെ എസ് ആർ അതായത് മൈദ കുറച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഒരു രണ്ട് കപ്പ് മൈദയും ഒരു പിന്നെ മുട്ട എടുത്തിട്ട് നന്നായിട്ടൊന്ന് കുറച്ച് ഉപ്പ് ഇട്ടുങ്ങാണ്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പൊ ഞാനത് ദോശ പോലെ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ അല്ലെങ്കിൽ ഇതിങ്ങനെ കുഴച്ചിട്ട് നമുക്ക് കട്ടിയിൽ പിന്നെ നല്ലോണം, അതായത് നല്ല വെള്ളം ഒഴിക്കാതെ ഒരു പാകത്തതിലൊക്കെ കുഴച്ചിട്ട് പിന്നെ അട പോലെ ചെയ്താലും രസാട്ടോ. ഒരു പാകത്തതിൽ ഇങ്ങനെ ചപ്പാത്തി പോലെയൊക്കെ പരത്തിയിട്ട് അങ്ങനെ ചെയ്യാട്ടോ. അപ്പൊ ഞാനിപ്പോ ചെയ്യണത് കലക്കിയിട്ട് പിന്നെ ദോശ പോലെ ചെയ്യണേ. അപ്പൊ അതാ ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഓവറായാലും ഇതിന് കുഴപ്പമില്ല, എന്നാൽ ലൂസായാലും അല്ല പിന്നെ കട്ടിയായാലും കുഴപ്പമില്ല കേട്ടോ. കട്ടിയായാലും നല്ല കട്ടിയിലുള്ള അപ്പം തന്നെ ചെയ്യാം. ഞാൻ പറ്റ ലൂസും അല്ല പറ്റ ഓവറും അല്ല, പിന്നെ എന്താണ് കട്ടി അങ്ങനെയല്ല കേട്ടോ ചെയ്യണത്. അപ്പോ ഇത് പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോ നമ്മളിപ്പോ ഇനിയിപ്പോ നോമ്പൊക്കെ വരികയാണല്ലോ. അപ്പൊ നോമ്പിന്റെ സമയത്തൊക്കെ നമുക്കിപ്പോ പിന്നെ സമൂസന്റെ ഓലൊക്കെ കിട്ടാത്ത സമയങ്ങളിൽ ചില സമയത്ത് നമ്മുടെ വീട്ടിലെ ഓലൊക്കെ കഴിഞ്ഞ് പോയാലും ഇതുപോലെ പിന്നെ മൈദ എന്ത് ചെയ്യാം, ഇതുപോലെ നല്ല ലൂസാക്കിയിട്ട് നല്ല നോൺ സ്റ്റിക്കിന്റെ പാൻ ഉണ്ടല്ലോ, ഇത് നല്ല ലൂസാക്കിയിട്ട് ഒഴിച്ചിട്ട് ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്ത് എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് ഒന്ന് ഒന്ന് ഇതാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ പിന്നെ എന്താ പറയാ സമൂസന്റെ ഒക്കെ മാവൊക്കെ വെച്ചിട്ട് ഇത് പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇൻഷാല്ലാ നമുക്കൊരു ദിവസം നോമ്പിന് അങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഇൻഷാല്ലാ കാണിച്ചു തരണ്ട്. അപ്പൊ അതാ ഇത് ഏകദേശം ഇതായി, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. നമ്മളിങ്ങനെ നന്നാക്കിയിട്ട് തന്നെ ഇളക്കി കൊടുക്കും. അപ്പൊ ഇത് നമ്മൾ ഈ കയ്യിൽ വെച്ച പിന്നെ ഇങ്ങനെ ഇളക്കുമ്പോ ചിലപ്പോ കട്ട പിടിച്ചങ്ങാണ്ട് അങ്ങനെ ശരിക്ക് ഇളകി കിട്ടൂല. അപ്പൊ ഒന്ന് ഒന്നെങ്കിൽ എന്ത് ചെയ്യണം, വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ മിക്സിയിൽ അടിച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ മിക്സിയിൽ അടിച്ചെടുക്കണില്ല. മിക്സിയിൽ അടിച്ചെടുക്കാൻ നിൽക്കുകയാണെങ്കിൽ പിന്നെ ഇനിയിപ്പോ മിക്സിയിലൊക്കെ ആക്കണ്ട. അപ്പൊ ആ ഒരു മടി കൊണ്ട് ഞാൻ പിന്നെ ഇത് വെച്ചിട്ടാണ് ഇളക്കണത് കേട്ടോ, വിസ്ക് വെച്ചിട്ട്. അപ്പം പിന്നെ ഇതാ ഇതുപോലുള്ളതാവുമ്പോ നിറക്കൻ ഇടയിൽ കൂടെ ഇങ്ങനെ കയറി വരുമ്പോ അതിങ്ങനെ നന്നായിട്ട് ഇളകും. കയ്യിലുണ്ടാവുമ്പോ അത്രക്ക് അങ്ങോട്ട് ഇളകി ഇതായിട്ട് വരൂല കേട്ടോ. അപ്പൊ നമുക്ക് മുട്ട ബീറ്റ് ചെയ്യാനൊക്കെ ബീറ്ററിലെങ്കിലും ഒക്കെ പിന്നെ കേക്കിനൊക്കെ കുറച്ച് റിസ്ക് എടുക്കേണ്ടി വരും. എന്നാലും ഇതാ ഇതുപോലെ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്ത് വരും, കുറച്ച് ക്ഷമ ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പൊ ഇതാ ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിന്റെ ഇടയിൽ നമ്മളൊരു കാര്യം നോക്കണം, ഉപ്പ് പാകത്തിനാണോന്ന് നോക്കണം കേട്ടോ. പിന്നെ ഇതിക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ ജീരകം അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പൊ ഞാൻ അതൊന്നും ഇട്ട് കൊടുക്കണില്ല, ഞാൻ സാധാ സിമ്പിളായിട്ട് തന്നെ പിന്നെ ഇങ്ങനെ ചുട്ടെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പൊ ദാ മാവൊക്കെ പിന്നെ ഏകദേശം കോരി വെക്കാനുള്ള പാകത്തിലായിട്ടുണ്ട്.
അപ്പൊ ദാ ഞാനൊരു പിന്നെ നോൺ സ്റ്റിക്കിന്റെ പാനാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനത്തെ അപ്പം ചുടുമ്പോ ഇങ്ങനത്തെ അപ്പം നല്ല ഞാൻ പിന്നെ അരിപ്പൊടി വെച്ചിട്ട് ചെയ്യുമ്പോഴൊക്കെ ഞാൻ ഈ ഒരു പാനിൽ വെച്ചിട്ട് തന്നെ ഈ ഒരു പിന്നെ അപ്പച്ചട്ടിയിലാണ് കേട്ടോ ചെയ്യല്. അപ്പൊ നന്നായിട്ട് തന്നെ കിട്ടലുണ്ട്. അപ്പൊ നമ്മളിവിടെ ചട്ടി വെച്ചിട്ട് ഒന്ന് ചൂടായി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യട്ടെ. ചൂടാകാതെ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരത്താനൊന്നും കഴിയൂല, അത് പിന്നെ ഒരു എന്താ പറയാ അപ്പം ശരിയായിട്ട് വരില്ല കേട്ടോ. അപ്പൊ ചട്ടി നന്നായിട്ട് തന്നെ ചൂടായിട്ട് വേണം ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ചട്ടി നന്നായി ചൂടായിട്ട് കഴിഞ്ഞാൽ ഒരു എന്താ പറയാ ഫുള്ളിൽ ഇട്ട് കൊടുക്കരുത്, തീ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കരുത്. ഒരു എന്നാ പിന്നെ ഒരു എന്താ പറയാ കുറച്ചൊന്നും കൂടി കുറച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാ പറ്റ കുറച്ച് വെക്കുകയും ചെയ്യരുത്, ആ ഒരു രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ അതാ കണ്ടില്ലേ, ഞാൻ ഒഴിച്ചു കൊടുത്തപ്പോ തന്നെ അത് പിന്നെ ഏകദേശം എന്താ ആ ഒരു വെള്ളമൊക്കെ അങ്ങനെ വറ്റി വരുന്നുണ്ട്. അപ്പൊ എന്നിട്ട് നമ്മൾ അടച്ച് വെച്ച് കൊടുക്കുക, അടച്ച് വെക്കാതെ ഇത് ചെയ്യാട്ടോ. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യാം, ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നല്ലെണ്ണയോ നെയ്യോ എന്ത് വേണേലും ഇങ്ങനെ തടവി കൊടുത്തിട്ട് മറിച്ചിട്ടിട്ട് തിരിച്ചും മറിച്ചിട്ടും കണ്ടാണ് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റാണ് ഇത് ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് കറികളൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പൊ ദാ പിന്നെ ഞാൻ മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി അതിന്റെ ആ മറിച്ചിട്ട ഭാഗം ഒന്ന് മൊരിഞ്ഞ് വരുന്നവരേക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ പിന്നെ ഇപ്പൊ നമ്മൾ മറിച്ചിട്ട് ഈ ഭാഗം ഉണ്ടല്ലോ, അവിടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ തടവിയിട്ട് വീണ്ടും മറിച്ചിട്ട് കൊടുത്തിട്ട് അങ്ങനെ നെരിയിച്ചെടുക്കാം കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ ഒറ്റ തവണ തന്നെ പിന്നെ മറ്റേ നമ്മൾ ആദ്യം മറിച്ചിട്ടുള്ള ആ ഭാഗത്ത് കുറച്ച് പിന്നെ തടവി കൊടുത്തിട്ട് ഇതുപോലെ ഇതാക്കിയിട്ട് പിന്നെ എണ്ണ തടവണമെന്നില്ല, കാരണം ആ എണ്ണ തന്നെ ഉണ്ടാവും ചട്ടിയിൽ കേട്ടോ. അപ്പൊ അത് പിന്നെ നോൺ സ്റ്റിക്കിന്റെ പാൻ ആയതുകൊണ്ട് തന്നെ വല്ലാതെ എണ്ണ ഒന്നും കുടിക്കൂലല്ലോ. അപ്പം പിന്നെ ആ ഒരു ഇതിമ്മ തട്ടിയിട്ട് രണ്ട് ഭാഗം നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു അപ്പം ചെയ്തെടുക്കുമ്പോൾ ഇതിൽ കുറച്ച് ശർക്കരയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, അങ്ങനെ നെരിഞ്ഞങ്ങാണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പണ്ട് പിന്നെ ഞാനൊക്കെ കുട്ടിയിരിക്കണ സമയത്ത് ഞാൻ എൻ്റെ മൂത്തമ്മാൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോകുമ്പോൾ എൻ്റെ മൂത്തമ്മ എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കി തരും കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് മൂത്തമ്മ അങ്ങനെ ചുട്ട് നല്ല നെരിച്ചിട്ട് തന്നെ എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ എനിക്ക് അന്ന് ഉണ്ടാക്കി തരും കേട്ടോ. അപ്പം പണ്ട് കാലത്തൊക്കെ അടുപ്പ് പുറത്താണല്ലോ. അപ്പൊ രാവിലെയൊക്കെ നീച്ചും കണ്ട് ഞാൻ ആ വീതന്മ ഇങ്ങനെ കയറി കുത്തിർക്കും, മൂത്തമ്മ അങ്ങനെ ചുട്ടരും. പഴയ ഓർമ്മകളല്ലേ. ഇന്നൊന്നും അങ്ങനത്തെ ഓർമ്മകളൊന്നും ആർക്കും പറയണ്ടാവില്ല. കാരണം ഇന്നത്തെ കുട്ടികൾക്കൊക്കെ വെറും മൊബൈലല്ലേ. നേരം വെളുത്ത് കഴിഞ്ഞാൽ കുട്ടികൾ കുട്ടികളെ പിന്നെ മദ്രസ സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഓടി വന്നാൽ കുട്ടികൾ കളിക്കാനും കൂടി ഇന്നത്തെ കുട്ടികളൊന്നും പുറത്തേക്ക് പോകണില്ല. ഓല് നേരെ മൊബൈലിലേക്കാണ് പോകുക. കാരണം പിന്നെ കാലം മാറുന്നതിനനുസരിച്ച് കോലവും മാറണല്ലോ. അങ്ങനെ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ കാലത്ത് കുട്ടികൾ പറഞ്ഞാലും കേൾക്കൂല, മൊബൈൽ കളിക്കണ്ടെന്ന് പറഞ്ഞാലും മക്കൾ കേൾക്കൂല. അങ്ങനെയൊക്കെ ഓരോ അവസ്ഥയായി പോയില്ലേ ഇപ്പൊ എല്ലാവരും. അപ്പം പിന്നെ അന്ന് ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു സ്കൂൾ വെക്കേഷൻ ഒഴിവ് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ വിരുന്ന് പോകും മൂത്തമ്മാന്റെ വീട്ടിക്ക്, അല്ലെങ്കിൽ ഉപ്പാന്റെ പിന്നെ ബാക്കിക്കാരെ വീട്ടിക്ക്, അല്ലെങ്കിൽ ഉമ്മാന്റെ ബാക്കി, അങ്ങനെയൊക്കെ വിരുന്ന് പോയിട്ട്. അപ്പൊ നല്ല രസമായിരുന്നു അന്നത്തെയൊക്കെ ഓരോ കാര്യങ്ങള്. ഇന്നത്തെ മക്കൾക്ക് വിരുന്ന് പോകണമെന്നോ അങ്ങനത്തെ ഒരു ഇതുമില്ല കേട്ടോ.
എൻ്റെ മക്കൾക്കൊന്നും എവിടേക്കും വിരുന്ന് പോകണം എന്നുള്ള ആ ഒരു ആഗ്രഹമല്ലോ. ഒരു വീട്ടിൽ പിന്നെ ഇത് കഴിഞ്ഞാൽ സ്കൂൾ പൂട്ടി കഴിഞ്ഞാൽ വീട്ടിലിരിക്കുക എന്നല്ലാതെ പുറത്ത് പോകണം അങ്ങനത്തെ ഒരു ഇതില്ല കേട്ടോ. അപ്പൊ അതാ അങ്ങനെ നമ്മൾ ഓരോ അപ്പങ്ങളും ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല നെരിച്ചും കണ്ടന്നെ എടുത്തിട്ടുണ്ട്. ഇത് ചൂടോടെ കഴിക്കാൻ കേട്ടോ ഏറ്റവും നന്നായിട്ടുണ്ടാവുക. നല്ല നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ആ ചൂടോടെ തന്നെ കഴിക്കാൻ കേട്ടോ. പിന്നെ ഇതിക്ക് പ്രത്യേകിച്ച് കറികളോ കാര്യങ്ങളോ ഒന്നും വേണ്ടെന്ന കറി ഉണ്ടെങ്കിൽ കഴിക്കാനോ അതിലേറെ ടേസ്റ്റാണ്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം കറി ഇല്ലാതെ ഇങ്ങനെ കഴിക്കണതാണ് കേട്ടോ, നല്ല മൊരിഞ്ഞിട്ട് തന്നെ. അപ്പൊ അതാ അപ്പൊ എല്ലാവരും ചുട്ടോക്കണം കേട്ടോ. നല്ല സിമ്പിളാണ് കേട്ടോ ചുട്ടോക്കാന്. അപ്പോൾ അടുത്ത വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരും കേട്ടോ. Thank you.